കെ കെ രമണ നേതാവേ, കെ കെ രമണ നേതാവേ,
കെ കെ രമണ നേതാവേ, ധീരതയോടെ കിടന്നോളൂ,
ധീരതയോടെ കിടന്നോളൂ, എണ്ണമെങ്കിൽ എണ്ണിക്കോ, ലക്ഷം ലക്ഷം പിന്നാലെ,
എണ്ണാമെങ്കിൽ എണ്ണിക്കോ, ലക്ഷം ലക്ഷം പിന്നാലെ.
മതി മതി മതി, നിർത്ത് നിർത്ത് നിർത്ത്. ഒരു വിഷയമില്ല, ഞാനിവിടെ ഉണ്ടല്ലോ, ഒരു കുഴപ്പമില്ല. ദേ അത് കേട്ടോ, അവിടെ കിടന്ന മുദ്രാവാക്യം കേട്ടായിരുന്നോ? ഞാനൊന്ന് മൂളിയാ മതി, അവന്മാർ ഈ സ്റ്റേഷൻ അടക്കം കത്തിച്ച് നശിപ്പിച്ച് കളയും.
സാർ, എസ് ഐ സാർ ഒന്ന് വന്നോട്ടെ.
അവനെ വിളിക്കും, അവനെ വിളിക്കടാ, വാടാ ഇങ്ങോട്ട്.
നിങ്ങൾ യു ഡായല്ല എസ് ഐ.
S I എന്റെ പൊന്നു കൊച്ചാ, ഞാൻ കുറെ എസ് ഐമാരെ കണ്ടിട്ടുള്ള, കുറെ പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടുള്ളതാ, കേട്ടല്ലോ.
ആ, എന്നാലേ സാറ് വിചാരിക്കുന്ന പോലെ ഒരു സാറല്ല ഇവിടത്തെ സാറ്.
ആനാ അവനെന്നെ വലിയ ആനക്കൊമ്പനാണോ അവൻ? ആ
ആനക്കൊമ്പനൊന്നല്ല, ഒരു രാഷ്ട്രീയക്കാരന്റെ മുമ്പിലും പുള്ളി മുട്ട് മടക്കില്ല.
ആനാ നിന്റെ എസ് ഐയുടെ കാലെ കമ്പി ഇട്ടേക്കുവാണോ കൊച്ചേ?
അതല്ലെന്ന്, ഒരഴിമതി വെച്ച് പൊറപ്പിക്കില്ലാന്ന്.
പിന്നെ ആഹാ, ഉം ഉം
മൂന്ന് സ്ഥലം മാറ്റം, നാല് സസ്പെൻഷൻ. ഇപ്പൊ അടുത്തന്നെ സസ്പെൻഷൻ കിട്ടിയത് എന്തിനാന്നറിയോ? കൈക്കൂലി വാങ്ങിച്ച ഒരു രാഷ്ട്രീയക്കാരന്റെ തലമണ്ട എങ്ങ അടിച്ചു പൊട്ടിച്ചു. എന്താ?
ഓ, തലമണ്ടയൊക്കെ പൊട്ടിക്കാന്ന് പറയുമ്പോ അല്ലേ? ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് വിളിക്കാം, എസ് ഐ വിളിക്കാം, എനിക്ക് മഴയ്ക്ക് മുമ്പ് പോകാനുള്ള.
ആ, അതാണ്. നിങ്ങളിങ്ങനെ ബഹളം കൂട്ടല്ലേ, ഞാൻ വിളിച്ചോളാം. സാറേ.
ശ്ശേ, അങ്ങനെ വിളിക്കില്ല, ഉറക്കം വിളിക്ക്, പോണോ എനിക്ക്?
യോ, സാറിന് ബഹളം വെക്കുന്നത് ഇഷ്ടല്ല, മൂർഖനാന്നേ.
ആ ആണോ?
ആ, ഇപ്പൊ വരും, അവിടെ ഇരി, ബഹളം വെക്കല്ലേ.
ആടാ,
അയ്യേ
സാറേ ക്ഷമിക്കണം സാർ, സാറിനെ പോലെ ഒരാളെ
ഇതാണോ ഇതാണോ മൂർഖൻ?
അയ്യേ.
സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതിന് സാർ ക്ഷമിക്കണം.
ആ അങ്ങനെ വാ, അങ്ങനെ വഴി വാ. ആ
കാരണം സാറ് എത്രയോ വലിയൊരു മനുഷ്യനാണെന്ന് എനിക്കറിയാം, അറിയാം.
അപ്പൊ അറിയാം. ആ
പക്ഷെ സാറിനെ ഇങ്ങോട്ട് വിളിക്കേണ്ടി വന്നത് പ്രോട്ടോകോൾ പ്രകാരമാണ്.
ആരാന്നാ?
അല്ല, നമ്മൾ ഈ നിയമം അനുശാസിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതിനനുസരിച്ച് വിളിച്ചതേ ഉള്ളൂ.
ആ ഓക്കെ, എന്നെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ സാറിന് അറിയാം, എനിക്ക് അറിയാം സാർ.
ഞാൻ മുൻ എം എൽ എ ആണ്. ശരി ശരി ശരി.
ആ സാറേ, വേറൊന്നും കൊണ്ടല്ല സാർ, ഇപ്പൊ ഈ കോഴിക്കോട് അഴിമതിയാണല്ലോ പ്രശ്നം.
അതെ,
അതിനകത്ത് സാറിന് ചെറിയൊരു പങ്കുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ അല്ല, അഴിമതി തെറ്റല്ലേ സാർ?
ഞാനത് തെറ്റ് ചെയ്തു, എന്തഴിമതി തെറ്റാണെന്ന്? അങ്ങനെയുള്ളതാണെങ്കിൽ ഒരിക്കലും ഈ സർക്കാർ എന്നെ അത് ഏൽപ്പിക്കരുതായിരുന്നു.
അഴിമതിയോ?
പിന്നെ ഞാൻ ഈ സർക്കാരിനോടൊരു നൂറ് നൂറ്റമ്പത് പ്രാവശ്യം ഞാൻ ചോദിച്ചതാ, ഈ കോഴിക്കോട് കട്ട കൊണ്ട് പണിയട്ടെ, കട്ട കൊണ്ട് പണിയട്ടെന്ന്.
ആ
അപ്പൊ ഈ സർക്കാർ പറഞ്ഞു പറ്റില്ല, അഴിമതി. സർക്കാർ പറഞ്ഞു ഞാൻ ചെയ്തു അഴിമതി.
സാറേ, ആ അഴിമതി വേറെ, ഈ അഴിമതി വേറെ.
ആ ആയിക്കോട്ടെ.
ഏ മനസ്സിലായില്ലേ? ഈ അഴിമതി തെറ്റാ, ഇത് ഇത് ആരോപണമാണല്ലോ ഇത്.
അയന്ന്
സാറ് വേറെ ഒന്നും വിചാരിക്കണ്ട.
അല്ല, സാറ് പറഞ്ഞു വന്നതേ ഈ സ്വജനപക്ഷപാതം ചെയ്തു, സ്വജനപക്ഷപാതം.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
സ്വന്തം ആൾക്കാർക്ക് വേണ്ടി സാറ് ചില വിട്ടുവീഴ്ചകൾ ചെയ്തല്ലോ.
അതെ, ഈ സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോഴിക്കൂട് കൊടുത്തിരുന്നല്ലോ, അത് വേറെ ആർക്കും കിട്ടിയില്ല, സാറിന്റെ സ്വന്തം ആളുകൾക്ക് തന്നെ വിതരണം ചെയ്തു എന്ന് പറയുന്നത് തെറ്റല്ലേ?
അതെ, കൂടുതൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, താൻ പണിയെടുക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാ?
ആ എനിക്കും എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ആണ് സാർ.
ആണോ? അതുപോലെ ഞാൻ പണിയെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയിട്ടാ.
എന്റെ പിള്ളേർ നിന്നേച്ച് മതി ബാക്കിയുള്ളവർ ഇവിടെ കഴിക്കാൻ.
സാറേ അത് അങ്ങനെ പറയാം സാറേ, ഈ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരാണല്ലോ ജനപ്രതിനിധികൾ.
അങ്ങനെ അതെ,
അപ്പൊ ജനങ്ങളെ ഒരു കണ്ണുകൂടെ കാണണ്ടേ? നമ്മൾ കുടുംബത്തെ മാത്രം നോക്കിയാൽ മതിയോ?
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഭവം എനിക്ക് മനസ്സിലായില്ല.
ഈ പാവപ്പെട്ട ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണല്ലോ സാർ ഈ പരുവത്തിലെത്തിയത്.
ഏത് പാവപ്പെട്ട ജനങ്ങൾ വോട്ട് ചെയ്തെന്ന് വോട്ട് ചെയ്തങ്ങ് മറിക്കുമല്ലായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. അമ്മിണിയമ്മ മരിച്ചെന്ന് വിധി എഴുതിയതാ ഡോക്ടർ. ഞാൻ പറഞ്ഞു അമ്മിണിയമ്മ മരിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് എന്റെ സ്വന്തം ചെലവിൽ ഓട്ടോറിക്ഷ പിടിച്ചോണ്ട് ഞാൻ മോർച്ചറി ചെന്ന് ആ അമ്മച്ചേനെ പിടിച്ചോണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് തമ്പ് വെച്ച് വോട്ട് ജയിച്ച് അമ്മിണിയമ്മ മരിച്ച് ഞാൻ ജയിച്ച്. ആ തള്ളാണ് ഒറ്റ വോട്ട് കൊണ്ട് ജയിച്ചാ ഞാൻ. അറിയാമോ, എന്നെ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ മേലാതിരിക്കുന്ന അണികൾ പോലും എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോന്ന്. വോട്ട് ചെയ്തതിന് വേണ്ടി ഞാൻ മറിക്കാൻ നിൽക്കുന്നു.
സാർ അല്ല സാർ ടെൻഷൻ അടിക്കണ്ട.
ആ പിന്നെ
സാറിന് ഈ വെളുപ്പാങ്കാലത്ത് വിളിപ്പിച്ചുകൊണ്ടത് വേറൊന്നും കൊണ്ടല്ല, ഈ നിയമം അങ്ങനെ പറഞ്ഞതാണ്.
ആ
സാർ പത്തരയ്ക്ക് എനിക്ക് ജഡ്ജി അടുത്ത് കൊണ്ടുപോകണമല്ലോ സാറിന്.
ആ ബുദ്ധിമുട്ടില്ലെങ്കിൽ
അപ്പൊ സാർ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഏ ബുദ്ധിമുട്ടില്ലെങ്കിൽ സാർ ഇവിടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലതേ ഏ അകത്തോട്ടിരിക്കുന്നതിന്.
ആ അവിടെ ഞാൻ
ആ കുഴപ്പം കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ പോയിരിക്കാം, ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം.
ഏ
അല്ലല്ല സാറിന് ബുദ്ധിമുട്ടാണ്, ഞാൻ അകത്തിരിക്കാം.
എന്റെ സുഹൃത്തെ, ഞാൻ കുറെ ആയി ഈ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കയറാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യുന്നു.
അഞ്ച് മിനിറ്റ് സാർ, അഞ്ച് മിനിറ്റ്, വേറെ ഒന്നും വിചാരിക്കണ്ട.
ആ പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ വെളുപ്പാങ്കാലം രാവിലെ എന്നെ വിളിച്ചോണ്ട് വന്നാ ഇവിടെ ഞാൻ പല്ല് പോലും തേക്കാതെ ഇവിടെ വന്നിരിക്കുന്നത്.
ആ അതറിയാം സാർ. ഓ ഓ
അപ്പം എനിക്ക് രാവിലെ ഒരു ചായ മസ്റ്റാണ്.
അയ്യോ സാർ അങ്ങനെയാണോ നിങ്ങളെ കരുതിയിരിക്കുന്നത്?
ആ ഒരൊറ്റ ചായ എനിക്ക് വേണം.
സാർ ഒരു ചായ മതിയോ? മതിയല്ലേ സാറേ? ഒന്ന് ഒരു ആ കാലൂടെ അകത്ത് വെച്ചാൽ മതി.
ഓക്കേ ഓക്കേ
മായ, സാറിന് ചായ എടുത്തോണ്ട് വരണം കേട്ടോ.
ഓക്കേ.
അപ്പോഴത്തേക്ക് ചാവി കൂടെ വെച്ചോ.
എന്തിനാണ് സാർ
ഏ
എന്റെ അണികൾ അറിയരുത് ഞാൻ ഈ സെല്ലിലാന്നുള്ള കാര്യം എന്റെ അണികൾ അറിയരുത്.
ഇല്ല ഇല്ല ഇല്ല, അണി പറഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ ചായ ഇല്ല സാറേ.
ഓക്കെ ഓക്കേ ഓക്കേ
എന്തിനാണ് എന്തിനാ സാറേ നമ്മൾ ചായ കൊടുക്കുന്നത്?
ചായ എടുത്തോണ്ട് കൊടുക്കണം. ഇതൊക്കെ ഇതൊക്കെ വേണം, വഴിയ വഴിയേ മനസ്സിലാവും അതൊക്കെ മായക്ക് കേട്ടോ. പോയിട്ട് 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 സാറേ. സാർ പിന്നെ സാറേ ചാരി നിൽക്കോ അവിടെ?
ആ ഇല്ലല്ലേ, എന്താ എന്താ കാര്യം തരും?
അല്ല ചാരി നിന്നാൽ ഈ ഷർട്ടിനൊക്കെ അഴുക്ക് പിടിക്കും, കരിയൊക്കെ ഉണ്ട് അവിടെ, സെല്ലിനകമല്ലേ.
ഓഹോ, ശരി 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 ശരി.
അപ്പൊ സാറ് ആ ഷർട്ടിങ് അഴിച്ചു തന്നാ ഞാൻ അഴിച്ചു തരണോ?
വേണ്ട വേണ്ട വേണ്ട, ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങ് അഴിച്ചു തരാം.
ആ ആ ആ കാരണം എന്തറിയാമോ സാറേ, സാറിനെ പോലെ ആൾ വരുമ്പോ അതിന്റെ ഒരു ഒരു
തീർച്ചയായിട്ടും. അതാ ഞാൻ പറഞ്ഞ എന്നെ മനസ്സിലായി കാണും എന്നെനിക്കറിയാം.
അത്ര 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 സാറേ.
ഒരു കാര്യം ചെയ്താൽ അങ്ങോട്ട് മാറ്റിയിട, ചുളുക്കരുത്. അതെ ഏ ശരില്ല, ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
സാർ ഇരിക്കുവോ? സാർ തറയിൽ ഇരിക്കുവോ? അവിടുത്തെ മൂത്രനാറ്റമൊക്കെ ഉണ്ട്. ഇന്നലെ ഇരുന്ന പ്രതിയൊക്കെ മൂത്രം വെച്ചിട്ടൊക്കെ പോയ സ്ഥലമാണ്.
അതൊരു കാര്യം ചെയ്ത് ഇത് പിടിച്ചേ, ഈ മുണ്ടൂടെ അങ്ങ് പിടിച്ചു, മുണ്ടൂടെ അങ്ങ് പിടിച്ചു.
ആ ആ അതെ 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 ആ ആ അതെ അതെ സാർ. ആ ഇല്ല ഇല്ല സാറേ, ഇല്ല, ഇപ്പൊ കറക്റ്റായി.
ചുളുക്കരുതേ ചുളുക്കരുത്.
മായ ചായ ഉണ്ടോ മായ? ആ ആ
അപ്പൊ എന്നെ അറിയാം. ഏ
ശരി.
ഹലോ, അവിടെ ആദ്യരാത്രിയാണോ നിങ്ങളുടെ?
അയ്യോ
ബാക്കിയുള്ളവൻ ചായ ചോദിച്ചേ, ഞാനാ ചായ ചോദിച്ചത്.
അയ്യോ സാറിന് ചായ എടുക്കായിരുന്നു, എനിക്ക് കുടിക്കാനുള്ള ചായ ആയിരുന്നു സാർ അത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
സാർ ഇതിനകത്തൂടെ ഇങ്ങ് എടുത്താൽ മതി. ആ
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ താൻ പോലീസുകാരനാവേണ്ട മനുഷ്യനല്ല. ഏ സത്യം പറഞ്ഞാൽ ഇതുപോലെ സ്നേഹമുള്ള പോലീസുകാർ എന്റെ ഇത്രയും നാളത്തെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ ഇതുപോലെ എന്താ പറയാ സ്നേഹമുള്ളൊരു പോലീസുകാർ ഞാൻ ആദ്യമായിട്ട് കാണും. കേൾക്കണേ, ഞാനിവിടെ വന്നപ്പോ എന്റെ ദേഹത്ത് ചെളി പറ്റുമെന്ന് പറഞ്ഞ് എന്റെ ഷർട്ടൂരി മാറ്റി വെച്ചു. അതിനുശേഷം എന്നെ മുണ്ടൂരി മാറ്റി വെച്ചു. ഇപ്പൊ ഒരു ചായ വേണമെന്ന് പറഞ്ഞപ്പോ എന്റെ ഭാര്യ കൊണ്ടു തരുന്നത് പോലെ, എന്റെ ഭാര്യ എന്നെ ശുശ്രൂഷിക്കുന്ന പോലെ കൊണ്ടു തന്നു. മിടുക്കനാണ് അദ്ദേഹം, മിടുക്കൻ.
സാറിന് എന്തിന്റെ സൂക്കേടാണ് സാറ്? ഇതുപോലെയുള്ള കള്ളന്മാരൊന്നും വലുതാക്കി വളർത്ത സാർ.
അതായത് ഇവനെ പോലുള്ള നേതാക്കന്മാരോട് ഇങ്ങനെയൊക്കെ വേണം പെരുമാറണം. നമ്മുടെ കാര്യം നടന്നില്ലേ?
അതെ അതെ, ഇവിടെ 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 ഒന്ന് നോക്കണേ.
ഷർട്ടൂരി, അവന്റെ മുണ്ടൂരി. എവിടെ എന്താ?
സംഭവം റൂട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഏ അയ്യോ, ഇതല്ല.
എന്തോട്ട്?
അയ്യോ അതല്ല പറഞ്ഞത്, ചായ ഞാൻ കുടിച്ചു, സംഭവം
ആ ആ ഒരു ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇപ്പൊ തരും. ആ ആ അടങ്ങി കിടക്ക് അടങ്ങി കിടക്ക്.
സംഭവം റൂട്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഒരു ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
Okay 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 okay.
വെളിവില്ലാത്തൊരു ഞങ്ങൾക്ക്
വെളിവില്ലാത്തൊരു ഞങ്ങൾക്ക്
തുണയായുള്ളൊരു നേതാവേ, അത് എണ്ണിക്കാൻ നോക്കണ്ട,
തുണയായുള്ളൊരു നേതാവേ.
പിടിക്കാൻ നോക്കണ്ടോ, കുഴിവെട്ടിയിടും കട്ടായോ.
കുഴി വെട്ടിയിടും കട്ടായം. എന്തർത്ഥത്തിലാണ് ഞങ്ങളുടെ നേതാവിനെ നിങ്ങൾ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്?
അങ്ങോട്ട് മാറിക്കടോ, അങ്ങോട്ട് മാറിക്കടോ.
അങ്ങനെ പറയരുത്. ഞങ്ങളുടെ നേതാവ് സത്യസന്ധനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. എത്ര കാലമായി മുൻ എം എൽ എ അല്ലേ അദ്ദേഹം?
ഉം
നിസ്സാരമായ ഒരു കോഴിക്കൂട് അഴിമതിയുടെ പേരിൽ നിങ്ങൾ അദ്ദേഹത്തെ പിടിച്ചകത്തിട്ടിരിക്കുകയാണ്.
അതെ.
ഇത് ശരിയല്ല, അത് ശരിയല്ല. ഇത് വേണ്ടി വന്നാൽ ഞങ്ങളുടെ അണികൾ ചേർന്ന് ഈ സ്റ്റേഷൻ കത്തിക്കും, ഈ നാട് തന്നെ കത്തിക്കും. ആ
എന്ത് ഇയാൾക്ക് പ്രാന്താണ് സാറേ?
ആ യവന്റെ നേതാവ് അങ്ങനെ ആവുമ്പോ ഇവ അങ്ങനെ ആവും, യവന്റെ നേതാവ് ഇങ്ങനെ ആവുമ്പോ ഇവ ഇങ്ങനെ ആവും.
എങ്ങനെ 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 എങ്ങനെ?
അങ്ങോട്ട് പറഞ്ഞ.
അല്ല, ഞാൻ ഈ കൈ പൊക്കിയാ പിന്നെ എവിടെയെങ്കിലും വെച്ചാലേ ആ തരിപ്പ് മാറുള്ളൂ.
അപ്പൊ നീ ഒന്ന് വെച്ചാ നോക്കട്ടെ. എടാ നിന്റെ
മാറി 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 ആ തരിപ്പ് മാറി, ആ തരിപ്പ് മാറി.
മാറില്ലേ?
അതെ, വന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ നേതാവായിട്ടൊന്ന് സംസാരിച്ചോട്ടെ.
ആ സംസാരിച്ചു.
അതെ നേതാവേ, ഓ അതെ, നേതാവിന് വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഞാൻ നീ എന്നാ നീ നീ ഒന്നും കത്തിക്കോ പിടിക്കാൻ ഒന്നും വിളിക്കണ്ട, ബാക്കിയുള്ള ഉള്ളു പഴം എരിഞ്ഞു നിൽക്കുക.
സ്റ്റേഷൻ കത്തിക്കാമോ? അല്ല, ഇപ്പൊ സാറിന് എന്താ വേണ്ടത്?
എടാ എത്ര പെട്ടെന്ന് ആ പുള്ളിയോട് പറഞ്ഞിട്ട് ആ ബാത്റൂം ഒന്ന് തുറന്നിടാൻ പറയണ. രാവിലെ ആണെന്ന് മുള്ളാനല്ലെന്ന് ഞാനിവിടെ വന്നപ്പോ ഈ പുള്ളിക്കാരൻ പറഞ്ഞു കുറച്ച് നേരം ഇവിടെ നിൽക്കുക, ഒരു ചായയൊക്കെ തരാന്ന് പറഞ്ഞ് ചായ കുടിച്ചിട്ട് ഞാനിവിടെ നിൽക്കുക.
എന്താ മുള്ളാൻ പോണോ? മുള്ളാൻ പോണോ? ഏ ആ രണ്ടിന് പോണം, രണ്ടിന് പോണം, രണ്ടിന് പോണം.
എടാ എന്റെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. പിന്നല്ലേ ആ രണ്ടിന് നാട്ടിക്കരുതെന്ന് പറഞ്ഞില്ലേ?
അല്ല, ഞങ്ങളുടെ നേതാവിനൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സൗകര്യം ഉണ്ടാക്കാത്തത്.
പത്തര മണിയാകുമ്പോ കോടതി കൊണ്ടുപോകും, അപ്പൊ പോയാ മതി.
പത്ര മണിക്ക് കൂടും വിടുമല്ലോ.
ആ വിടും. പറഞ്ഞോ.
പത്തര മണിയാകുമ്പോ അതല്ലെങ്കിൽ സാധനം
പേടിക്കണ്ട.
കോഴിക്കോട് അഴിമതി കേസ് പുതിയ വഴിത്തിരിവിലേക്ക്. കെ കെ രമണനെ പിടിച്ചുകൊണ്ടുവന്ന പോലീസ് സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ സ്മെൽ ടി വി മണം പിടിച്ച് എത്തിയിരിക്കുന്നത്. നമുക്ക് കേസിന്റെ വഴിത്തിരിവ് എന്താണെന്ന് നോക്കാം.
ആ നിങ്ങൾ ആരോട് വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കയറിയത്?
ഞങ്ങൾ മാധ്യമപ്രവർത്തകർ ആരോടൊന്നും ചോദിക്കാറുമില്ല, പറയാറുമില്ല, ഇടിച്ചങ്ങ് കേറും.
അയ്യോ,
എന്താണ് പ്രശ്നം? എന്താണ്?
സാർ പറയൂ സാർ, ഒരു ലോക്കപ്പ് മരണത്തിനും കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ?
ആ അനാവശ്യം പറയരുത്. അങ്ങനെ ഒരു കാര്യം ഇവിടെ ഇല്ല. നിങ്ങൾ പോയ നിങ്ങൾ പോയേ.
ആ സാർ, സാർ ഞങ്ങൾക്ക് രമണൻ സാറിനോടൊന്ന് സംസാരിക്കണം.
പറ്റില്ല. പത്തര ആകുമ്പോ കോടതിയിലേക്ക് കൊണ്ടുപോകും, അപ്പൊ സംസാരിക്കാം. ഇറങ്ങ ഇറങ്ങ, പൊയ്ക്കോ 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 ഇറങ്ങിക്കോ.
പോ ഓർത്തു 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 പോ പോ പോ.
കനകനിലാവേ തുയിലുണരൂ.
എന്താണോ?
കോൺസെൻട്രേഷൻ മാറ്റി ഇവിടെ കളയാൻ വേണ്ടി ഞാൻ മറക്കാൻ വേണ്ടിട്ടോ.
പത്തര ആകുമ്പോ പുറത്തിറങ്ങും, അപ്പൊ മതി.
എന്റെ സാറേ എന്നെ പിടിവിട്ട് നിൽക്കുവാ, സാറിങ്ങോട്ടൊന്ന് വന്ന സാറേ.
പത്തര ആവും, പത്തര ആവുമ്പോ ഇറക്കി വിടും. അപ്പൊ പോയി കോടതി പോകുമ്പോ ജഡ്ജിന് മുമ്പ് ഇടാം.
എന്റെ പൊന്ന് സാറേ, ഇതിനാന്ന് പറഞ്ഞാ അങ്ങനെ നിസ്സാരപ്പെട്ട സാധനമല്ലേ ഇത്.
ജഡ്ജിന്റെ അടുത്ത് പോകുമ്പോ കൊണ്ടുപോകാൻ പറഞ്ഞില്ലേ?
ഞെട്ടിന്റെ കക്കൂത്തിൽ എനിക്ക് പോയാൽ പറ്റുമോ? എനിക്ക് ഇവിടുത്തെ കക്കൂത്തിൽ തന്നെ പോണം. ഓ
മായ സമയം നോക്ക്, പത്തര നോക്ക്, അഞ്ചു മിനിറ്റ് ഉണ്ട്.
ആ ഒന്ന് സാർ, അഞ്ചു മിനിറ്റും കൂടെ ഉണ്ട്.
അപ്പൊ അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടോ?
ആ
ഓഹോ ഓ സാറേ, ഒരു തീരുമാനം ഉണ്ടാക്കുന്നേ. കട്ട വെച്ചേക്കുന്ന കണ്ടില്ല, കല്ല് വെച്ചാൽ അങ്ങനെയാ.
ഒരു കാര്യം താക്കോലിട്, താക്കോലിട്ട് തുറന്നു വിട്, പോട്ട്.
ഒരു കാര്യമുണ്ട് കോൺസ്റ്റബിൾ, ആരെയും കൊണ്ട് കയറ്റി വിടണ്ട.
കല്ല് വെച്ച് കഴിഞ്ഞാ
സാറേ താക്കോല് കാണാനില്ല, താക്കോല് കാണാനില്ല സാറേ.
ലോക്കുമെന്റ് താക്കോലാ?
ആ
എന്റെ മലദൈവങ്ങളെ നീ പരീക്ഷിക്കുവാണോ? അയ്യോ തല്ലിപ്പൊളി സാറേ, തല്ലിപ്പൊളി സാറേ,
സാറേ അവിടെ
ഏ അനാവശ്യപ്പെടുന്നോ?
സാറേ തല്ലിപ്പൊളി.
തല്ലിപ്പിള്ളാണോ ഞാൻ?
അയ്യോ അതല്ല പറഞ്ഞത്, ഈ സാധനം തല്ലിപ്പൊളിക്കല്ല.
പിന്നെ
ഇത് കണ്ടില്ലേ, ഞാൻ പ്രഭുദേവ നടക്കുന്ന പോലെ നടക്കുവാ ഇതിനകത്ത് കിടന്നുണ്ട്.
താക്കോല് നോക്കട്ടോ, താക്കോല് നോക്കട്ടെ.
സാറേ ഞാൻ ഇവിടെ വെച്ചതാണ്.
ഹലോ ഹലോ
എവിടെ കൊണ്ട് കളഞ്ഞ മായ?
അയ്യോ
ഹലോ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്?
ഒരു മര്യാദ
എന്താ അനീതി അദ്ദേഹത്തോട് കാണിക്കുന്നത്?
എന്താണ് എന്താണോ?
പത്ത് മുപ്പതിന് കോടതിയിൽ ഹാജരാക്കി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ അദ്ദേഹത്തെ ഇറക്കാത്തത്? ഓഹോ, അദ്ദേഹത്തെ തുണിയൊക്കെ അഴിപ്പിച്ച് നിങ്ങൾ മർദ്ദിച്ച് അവശനാക്കി അകത്തിട്ടൊക്കെയല്ലേ?
അല്ലെന്ന് താക്കോല് ഉണ്ടല്ലെന്നേ.
താക്കോല് കണ്ടില്ല, എങ്ങനെ തല്ലിപ്പൊളിയെന്നെങ്കിൽ
വീണ്ടും ദുരൂഹത മണക്കുന്നു. കെ കെ രമണനെ എന്തുകൊണ്ട് പുറത്തേക്ക് വിടുന്നില്ല? കെ കെ രമണൻ എന്ത് സംഭവിച്ചു?
എന്റെ പൊണ്ണ് പൊണ്ണിപ്പിള്ള ഒന്ന് നിർത്താവോ? ഇവിടെ കിടന്നോണ്ട് ചലത്തോണ്ടിരുന്ന ദുരൂഹത ഇനി മണക്കുമല്ല ചെയ്യുന്നത്. പൊട്ടി പൊറപ്പാട്ടും. അമ്മേ
മായ
എന്റെ സാ താക്കോല് കാണാനില്ല സാറേ, എന്ത് കഷ്ടം നോക്കണേ.
ഇതൊന്ന് അന്വേഷിച്ച് പിടിക്ക്. താക്കോൽ എവിടെയാന്ന്.
ആ താക്കോല് കിട്ടി, താക്കോല് കിട്ടി.
താക്കോല് കിട്ടി, താക്കോല് കിട്ടി. ആ തുറക്ക് തുറക്ക് തുറക്ക്. കെ കെ രമണ നേതാവേ, ധീരതയോടെ വന്നോളൂ.
കെ കെ രമണ നേതാവേ, ധീരതയോടെ വന്നോളൂ.
ബക്കറ്റ് വെള്ളം റെഡിയാണ്.
പകല് മുഴുവൻ അടിയാണ്.
എന്തോ
എന്നതാണ് കാണിക്കുന്നത്?
അല്ല, ഈ താക്കോലല്ലെന്ന് തോന്നുന്നു.
എന്റെ ദൈവം,
അയ്യോ, അതല്ലേ
സാറേ ഞാൻ ഇവിടെ വെച്ചത്.
സാർ, ഈ നിമിഷത്തിൽ സാറിനോട് എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് സാർ.
എന്റെ പൊന്നു തള്ള, എവിടെ കിടന്ന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇവിടെ മൊത്തം പൊട്ടി നശിപ്പിച്ച് ഒരു പരിവമാകും. പോ.
നിങ്ങളങ്ങോട്ട് മാറി നിൽക്കൂ സാർ, ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
എന്നാ പ്രശ്നം?
താക്കോലൊക്കെ അടിച്ച് പോണേ പൊട്ടിക്കാം.
ആ
പക്ഷെ ഒരു പ്രശ്നം വെച്ചാല് സാറിന് വിടുന്നതിന് മുമ്പ് സാർ ഈ മാധ്യമ പ്രവർത്തകരോട് ഉള്ള സത്യം തുറന്നു പറയണം.
മാധ്യമപ്രവർത്തകരോട് ഇപ്പൊ ഞാൻ എന്നാ പറയാൻ, ഈ സത്യങ്ങളല്ലേ ഇതെല്ലാം?
എന്നാ മാത്രമേ തുറന്നു വിടൂ.
എന്നാ ഒരു കാര്യം ഞാൻ പറയട്ടെ, സത്യമായിട്ട് ഈ കോഴിക്കൂട് അഴിമതിക്കകത്ത് ഒരു ആറ് കോടി രൂപ ഞാൻ മുക്കി, അത്
പറയൂ സാർ.
ആ
ഉറപ്പാ. പിന്നെ ആ മേൽപ്പാലം പണിതതിന് അന്നൊരു പന്ത്രണ്ട് കോടി രൂപ ഞാൻ മുക്കി.
ആ
സാർ, അത് എട്ട് കോടിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
പന്ത്രണ്ട് കോടി മുക്കി ഞാൻ എഴുതി അങ്ങ് കേട്ട് നിങ്ങളുടെ അസുഖം അങ്ങ് മാറുമല്ലോ.
അമ്പട കള്ള.
പിന്നെ അത് പോരാട്ട് അംഗൻവാടിയുടെ കേസില്ലേ, അതിനൊരു രണ്ടു കോടി രൂപ ഞാൻ മുക്കി. ഇനി വേറൊരു സത്യം കൂടെ ഞാൻ പറയാം. രണ്ടായിരത്തി മുപ്പത് വരാൻ വേണ്ടി പോകുന്ന മൂന്നാലഞ്ച് പ്രോജക്ട് ഉണ്ട്.
ആഹാ
ആ കോടികളും ഞാൻ മുക്കും, ഇനിയും ഞാൻ മുക്കും. അത്
ആണല്ലോ, ബോധ്യപ്പെടല്ലോ, കാര്യങ്ങൾ ബോധ്യപ്പെടല്ലോ.
തുറന്നു തുറന്നു വിട്, തുറന്നു വിട്, തുറന്നു വിട്, തുറന്നു വിട്, തുറന്നു വിട്.
ശരി, ആ തുറന്നു വിടാം, തുറന്നു വിടാന്നേ.
തുറന്നു വിടോ, തുറന്നു വിടോ.
കുറച്ചടങ്ങ് ഇത്തിരി ക്ഷമിച്ചല്ലേ.
വാ സാറേ, വാ സാറേ, ഒരു സാറേ ഇവിടെ വാ, എനിക്കറിയാം
അയ്യോ അയ്യോ, തുറക്ക് തുറക്ക് തുറക്ക്.
പി സി പി സി ഇതാ അവിടെ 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 നമ്മുടെ ബാത്റൂം.
വയ്യാങ്ങ.
അയ്യോ, ഒരു ഫയർ എഞ്ചിനുമായിട്ടങ്ങ് പോലോ.
അങ്ങോട്ട് അങ്ങോട്ട് കയറുമ്പോ ആ നോക്കിയോ, നോക്കിക്കോളാം. എങ്ങനെയുണ്ട്?
കലക്കി സാറേ. സാർ, സാറിനോടൊരു ചോദ്യം.
ചോദിച്ചോളൂ.
കെ കെ രമണനെ മർദ്ദിച്ചിട്ടില്ല, ദേഷ്യപ്പെട്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് സാർ ഈ കേസ് വഴിത്തിരിവിലേക്ക് എത്തിച്ചത്?
ഇത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. കാരണം ഇത്തരം നിലയും വിലയുള്ള ആൾക്കാർ കുറ്റം സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരെ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ സെല്ലിനകത്തോണ്ട് ഇടുക, ഒരു ചായ കൊടുക്കുക, പിന്നെ പുറത്തിറക്കരുത്. പുറത്തിറങ്ങാൻ പറ്റാതെ വരുമ്പോ അകത്ത് കിടക്കുന്ന പലതും പുറത്തേക്ക് വരും.
അപ്പൊ സാറ് വെറും മൂർഖനല്ല, രാജവെമ്പാലയാ. എന്താ സാറേ?
ഞാൻ രാവിലെ ഒരു ചായ കുടിച്ചായിരുന്നു, എനിക്കൊന്നും.
ഇങ്ങോട്ട് വരില്ല, ഇവിടെ ആളുണ്ട്.
അയ്യോ രണ്ട് ബക്കറ്റ് വെള്ളം എടുത്തോ.